idukki വിധിയെഴുതുവാൻ ഇനി പതിമൂന്ന് ദിവസങ്ങൾ ശേഷിക്കെ പ്രചരണം കൊഴുപ്പിച്ച് മുന്നണി സ്ഥാനാർത്ഥികൾ. യു ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് തൊടുപുഴ നിയോജക മണ്ഡലത്തിലെ രണ്ടാം ഘട്ട പര്യടനം ഇന്നലെ പൂർത്തിയാക്കി. എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ് ഇന്ന് ഉടുമ്പൻചോല മണ്ഡലത്തിൽ കേന്ദ്രീകരിച്ചപ്പോൾ എൻ ഡി എ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥൻ idukki നിയോജക മണ്ഡലത്തിലാണ് പര്യടനം നടത്തിയത്.
യു ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് കുടയത്തൂർ, അറക്കുളം, വെള്ളിയാമറ്റം, ആലക്കോട് എന്നീ പഞ്ചായത്തുകളിലും തൊടുപുഴ നഗരസഭാ പരിധിയിലുമാണ് ഇന്ന് പര്യടനം നടത്തിയത്. രാവിലെ കോളപ്രയിൽ മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി ടി എം സലീം പര്യടനം ഉദ്ഘാടനം ചെയ്തു. ഡീൻ കുര്യാക്കോസിന് പിന്തുണ അറിയിച്ച വനിതകളും കുട്ടികളുമടക്കം നിരവധി പേരാണ് ഓരോ പോയിന്റിലും സ്വീകരിക്കുവാൻ എത്തിച്ചേർന്നത്. ഉച്ചയ്ക്ക് ശേഷം പന്നിമറ്റത്തു നിന്നും ആരംഭിച്ച പര്യടനം മങ്ങാട്ടുകവലയിൽ സമാപിച്ചു. വൈകിട്ട് കാഞ്ഞിരമറ്റം, ഒളമറ്റം പാറ, ലക്ഷം വീട്, നടുക്കണ്ടം പാറക്കടവ്, കോലാനി ബസ് സ്റ്റാൻഡ് എന്നിവിടങ്ങളിലെ സ്വീകരണത്തിന് ശേഷം വൈകിട്ട് വേങ്ങല്ലൂരിൽ സമാപിച്ചു. നാളെ ദേവികുളം നിയോജക മണ്ഡലത്തിൽ ഡീൻ കുര്യാക്കോസ് പര്യടനം നടത്തും. കാന്തല്ലൂർ, മറയൂർ, മൂന്നാർ മണ്ഡലങ്ങളിലെ വിവിധ പ്രദേശങ്ങളിൽ വോട്ടർമാരെ നേരിൽ കണ്ട് അനുഗ്രഹം തേടും. ഇടതുമുന്നണി സ്ഥാനാർത്ഥി ജോയ്സ് ജോർജിന് ഊഷ്മല സ്വീകരണം നൽകി ഉടുമ്പൻചോല. ഇന്ന് രാവിലെ എൻ ആർ സിറ്റിയിൽ ആദ്യ പര്യടനത്തിൽ നിരവധി ആളുകളാണ് സ്ഥാനാർത്ഥിയെ സ്വീകരിക്കാനും അഭിവാദ്യം ചെയ്യാനും എത്തിച്ചേർന്നത്. കണിക്കൊന്നയും വിവിധയിനം ഫലങ്ങളും വാഴക്കുലകളും നൽകിയും ഹാരവും പൊന്നാടയും അണിയിച്ചും നിരവധി പേരാണ് സ്ഥാനാർത്ഥിയെ സ്വീകരിച്ചത്. രാജാക്കാട് സംഘടിപ്പിച്ച പ്രചാരണ ജാഥയിലും തുടർന്ന് നടന്ന യോഗത്തിലും നിരവധി പേർ പങ്കെടുത്തു. രാജാക്കാട്ടിലെ പര്യടനം പൂർത്തിയാക്കി മുല്ലക്കാനത്തേക്ക് പുറപ്പെടാൻ ഒരുങ്ങുമ്പോഴാണ് കുത്തുങ്കൽ വാഹനാപകടം അറിയുന്നത്. സ്ഥാനാർത്ഥിയും ഒപ്പമുണ്ടായിരുന്ന ഇടതുപക്ഷ നേതാക്കളും അപകടസ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി. കുത്തുങ്കൽ മിനി ബസ് മറിഞ്ഞുണ്ടായ അപകടത്തിൽ അനുശോചനം രേഖപ്പെടുത്തി രാജാക്കാട് മേഖലയിലെ അഞ്ച് കേന്ദ്രങ്ങളിലെ പര്യടനങ്ങൾ ഒഴിവാക്കി. മുല്ലക്കാനം, പന്നിയാർകുട്ടി, പഴയ വിടുതി, കുത്തുങ്കൽ, വട്ടക്കണ്ണിപ്പാറ എന്നിവിടങ്ങളിലെ പര്യടനമാണ് ഒഴിവാക്കിയത്. എൻ ഡി എ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥൻ ഇന്ന് idukki നിയോജക മണ്ഡലത്തിലാണ് പര്യടനം നടത്തിയത്. ഇന്നത്തെ പര്യടന പരിപാടി രാവിലെ കുടയത്തൂർ പഞ്ചായത്തിലെ കോളപ്രയിൽ നിന്നും ആരംഭിച്ചു. തുടർന്ന് മൂലമറ്റം, കുളമാവ്, പൈനാവ്, മണിയാറൻകുടി, ചേലച്ചുവട്, കഞ്ഞിക്കുഴി, പഴയരിക്കണ്ടം, കീരിത്തോട്, മുരിക്കാശ്ശേരി, പതിനാറാം കണ്ടം, കരിമ്പൻ, തടിയമ്പാട് എന്നിവിടങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം ചെറുതോണിയിൽ സമാപിച്ചു.